കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് നടി താരാ കല്യാൺ. നടിയായും നർത്തകിയായും എന്ന നിലയിലൊക്കെ കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് താര. സോഷ്യൽ മീഡിയാസിലും വളരെയധികം സജീവം തന്നെയാണ് താരാ കല്യാൺ. തന്റെ എല്ലാ വിശേഷങ്ങളും താരാ കല്യാൺ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താര. ചെറിയൊരു വിഷമവും കൂടെയുണ്ട്. പുതിയ കാർ വാങ്ങാൻ പോകുന്ന സന്തോഷമാണ് താരാ കല്യാൺ പങ്കുവച്ചത്. എന്നാൽ തന്റെ പഴയ കാർ കൊടുത്തപ്പോൾ താരയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. 2012-ൽ വാങ്ങിയ ഹോണ്ട സിറ്റിയാണ് ഇപ്പോൾ മാറ്റിയത്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച തന്റെ സന്തത സഹചാരിയായിരുന്നു ആ കാറെന്നും കാർ ഇറങ്ങിപ്പോയ സമയത്ത് തന്റെ ഹൃദയം പൊട്ടിപ്പോയെന്നും താരാ കല്യാൺ പറഞ്ഞു. 12 വർഷം കൂടെ ഉണ്ടായിരുന്ന വണ്ടിയാണെന്നും ഇത്രയും വർഷം കൂടെ ഉണ്ടായിട്ടത് ഇറങ്ങിപ്പോയ സമയത്ത് അയ്യോ പറയാൻ പറ്റില്ല എന്നും താരാ കല്യാൺ പറയുന്നുണ്ട്. അത്രയധികം സങ്കടം തോന്നിയ നിമിഷം തന്നെയായിരുന്നു. താരെ, ഇത്രയധികം വിഷമമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആ വണ്ടി മാറ്റിയത്? വിഷമിക്കേണ്ട ചേച്ചി, ഇത്രയും സങ്കടപ്പെട്ടെന്നാൽ അവനെ വിട്ട് കളയണ്ടായിരുന്നു. വിഷമിക്കേണ്ട, ഞാനും ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തതാണ്. പുതിയ കാറ് വരുന്ന സമയത്ത് പതുക്കെ ഈ വിഷമമൊക്കെ അങ്ങനെ മാറും എന്നൊക്കെയാണ് താര കല്യാണിന് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻസുകൾ. അതേസമയം പുതിയ കാറിന്റെ അഡ്വാൻസ് പേയ്മെന്റ് നടത്തി ഒരാഴ്ചക്കകം തന്നെ വണ്ടി എത്തും. ഹോണ്ട സിറ്റി മാറി സിലേറിയോ ആണ് പുതിയതായി വാങ്ങാൻ പോകുന്ന വണ്ടി. ഇപ്പോൾ ഇത് വേണോ എന്ന് മകൾ സൗഭാഗ്യ ചോദിച്ചിരുന്നുവെന്നും നോക്കിയിട്ട് മറ്റേതെങ്കിലും മതിയോ എന്നാണ് ചോദിച്ചതെന്നും പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്രയ്ക്ക് തനിക്ക് ചെറിയ വണ്ടി മതിയെന്നാണ് താരാ കല്യാൺ പറയുന്നത്. ബ്ലാക്ക് കളറായിരുന്നു ആഗ്രഹിച്ചതെന്നും ആ കളർ കിട്ടാൻ പ്രയാസമാണെങ്കിലും ദൈവം സഹായിച്ച് അത് തന്നെ കിട്ടിയെന്നും താര പറയുന്നുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നടത്തി. താരാ കല്യാണിന് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അടുത്തിടെ വോക്കൽ കോഡിനുണ്ടായിരുന്ന പ്രശ്നത്തെക്കുറിച്ചും ശസ്ത്രക്രിയയെക്കുറിച്ചുമൊക്കെ താരാ കല്യാൺ പറഞ്ഞിരുന്നു. ശബ്ദം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും തന്റെ വിശേഷങ്ങൾ താരാ കല്യാൺ തന്റെ ആരാധകരെ അറിയിക്കാറുണ്ട്. അഭിനയത്തിൽ നിന്നും താര കല്യാൺ വിട്ടുനിൽക്കുന്നില്ല. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാതോട് കാതോരം എന്ന സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. നായകന്റെ അമ്മ വേഷമാണ് ചെയ്യുന്നത്. സീരിയലിലെ അഭിനയത്തിന് താര കല്യാണിന് മികച്ച നടിക്കുള്ള പൂവച്ചൽ ഖാദർ പുരസ്കാരവും ലഭിച്ചതാണ്.